ചെമ്മീൻ കൊണ്ടാട്ടം കഴിച്ചിട്ടുണ്ടോ നിങ്ങൾ? ചപ്പാത്തിക്കും ചോറിനൊക്കെ ഒരുപോലെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റമാണ് കേട്ടോ. ടു ഫിഫ്റ്റി ഗ്രാം ചെമ്മീൻ ക്ലീൻ ചെയ്തെടുക്കാം നമുക്ക്. ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒന്നര ടേബിൾ സ്പൂൺ എരിവ് കുറഞ്ഞ കാശ്മീരി മുളക് പൊടിയും കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും പിന്നെ ഒരു table spoon ginger garlic paste, അര ടീസ്പൂൺ ഉപ്പ്, അര ടേബിൾ സ്പൂൺ നാരങ്ങാ നീര്, ഇത്രയും നല്ലപോലെ ചെമ്മീനിലോട്ട് പുരട്ടിയെടുക്കണം. ഒരു ഇരുപത് മിനിറ്റ് മാരിനേറ്റ് ചെയ്യാൻ വെച്ച ശേഷം ഒരു പരന്ന പാൻ ചൂടാക്കിയിട്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കറിവേപ്പില മൂപ്പിച്ച് മസാല പുരട്ടി വെച്ചിട്ടുള്ള ചെമ്മീനെല്ലാം നമുക്ക് ഇതുപോലെ നിരത്തിയിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ചെമ്മീൻ ഒരുപാട് നേരമൊന്നും ഫ്രൈ ചെയ്യണ്ട കേട്ടോ. ഒരു നയൻറ്റി പെർസെൻറ്റ് കുക്കായാൽ മാത്രം മതി. ഒത്തിരി അങ്ങ് വെന്ത് പോയാലേ ചെമ്മീൻ റബ്ബർ പോലെ ആയിപ്പോവും. ഇനി രണ്ട് സൈഡും അത്യാവശ്യം ഒന്ന് മൊരിഞ്ഞു വരണം. ദേ ഇതുപോലെ മൊരിഞ്ഞു വരുമ്പോഴത്തേന് നമുക്ക് കോരി മാറ്റാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചെമ്മീൻ റെഡി. ഇനി ഇതേ സെയിം പാനിൽ തന്നെ ഏകദേശം ഒരു മുപ്പത് മുപ്പത്തഞ്ചോളം കൊച്ചുള്ളി അരിഞ്ഞതും അര ടേബിൾ സ്പൂൺ ചതച്ച മുളകും ചേർത്ത് ഉള്ളി ഒന്ന് മൊരിഞ്ഞു വരുന്നവരെ വഴറ്റി കൊടുക്കാം. ദേ ഉള്ളിയുടെ കളറൊക്കെ ദേ ഇതുപോലെ മാറി വരുമ്പോഴത്തേന് നമുക്ക് രണ്ട് table spoon tomato ketchup add ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്യാം. ഒരു നാലഞ്ച് ടേബിൾ സ്പൂൺ ചൂടുവെള്ളം കൂടി ഒഴിച്ചിട്ട് ദേ ഇതുപോലെ തിളച്ച് വരുമ്പോൾ നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള ചെമ്മീൻ കൂടി അങ്ങോട്ട് ആഡ് ചെയ്ത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ആ ചെമ്മീന്റെ ടേസ്റ്റ് ആ സോസിലോട്ടൊക്കെ ഇറങ്ങി നല്ലൊരു മണമൊക്കെ വന്നു തുടങ്ങും കേട്ടോ. നമുക്ക് അല്പം പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ് കേട്ടോ ഇതിന്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടമാവും.